അദാനിക്ക് സുപ്രീം കോടതിയിലും ആളുണ്ടോ?
ഉണ്ടാവാം. ഇതല്ലേ ഈ കേസ് ലിസ്റ്റ് ചെയ്തില്ല എന്നുള്ളത്,
അതെ അതെ, രജിസ്ട്രി ലിസ്റ്റ് ചെയ്തില്ല.
അത് സുപ്രീം കോടതി ഒരു സാധാരണ സംഭവമാണ്. അത് ആൾ ഉണ്ടായിട്ട് ചെയ്യുന്നതാണോ അതോ അലക്ഷ്യമായിട്ട് ചെയ്യുന്നതാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് രണ്ടുമാകാം, അല്ലെങ്കിൽ രണ്ടിലൊന്നാവാം. പക്ഷേ സുപ്രീം കോടതിയിൽ ഈ കേസുകൾ ലിസ്റ്റ് ചെയ്യാതെ പോകുന്നത് ഒരു സാധാരണ സംഭവമാണ്. ഇതിപ്പോൾ അദാനിയുടെ ആയതുകൊണ്ടൊരു വാർത്താ പ്രാധാന്യം ഉള്ളതുകൊണ്ട് അത് വലിയ കാര്യമാണ്. അല്ലാത്ത സാധാരണക്കാരുടെ എത്ര പേരുടെ കേസ് ലിസ്റ്റ് ചെയ്യാതെ പോകുന്നുണ്ടെന്നറിയാമോ? ഞാൻ എൻ്റെ ഹൈക്കോടതി വിധിക്കെതിരായിട്ട് ഞാൻ കൊടുത്ത അപ്പീൽ രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്ത അപ്പീലാണ്. ഇന്ന് വരെ ഒറ്റത്തവണ ലിസ്റ്റ് ചെയ്തിട്ടില്ല. പതിനെട്ടും ആറ് ആറ് വർഷമായി ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു ആറ് മാസം മുമ്പ് ഒരു അർജൻറ്റ് ഹിയറിംഗ് പെറ്റീഷൻ കൊടുത്തു. അർജൻറ്റ് ഹിയറിംഗ് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നെക്സ്റ്റ് ഡേ ബെഞ്ചിൽ വരും. അപ്പോൾ ഇതൊന്ന് അർജൻറ്റായിട്ട് കേൾക്കണം, കുറേ കാലമായിട്ട് കിടക്കുന്നു. ശരി, വെക്കേഷൻ കഴിഞ്ഞ് കേൾക്കാം. ചിലപ്പോൾ ഒരു ഡേറ്റ് പറയും, ചിലപ്പോൾ ഡേറ്റ് പോലും പറയാതെ മെയ് ജൂണിൽ കേൾക്കാം എന്ന് പറയും. അപ്പോൾ അത് കോർട്ട് ഓഫീസർ ചെയ്യും, ജൂണിൽ ലിസ്റ്റ് ചെയ്യേണ്ടതാണ്. ജൂണിൽ സംഭവിക്കുന്നത് എന്താ? ഇവർ ഇത് ചീഫ് ജസ്റ്റിസിന് കൊടുക്കും ഈ കേസുകൾ അലോട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് പറയും ജൂണിൽ ഇന്ന നമ്പർ കേസ് അലോട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു, അന്ന് ഓർഡർ ഇട്ടിട്ടുണ്ട്, ജൂണിൽ ലിസ്റ്റ് ചെയ്യണം. ശരി, ജൂൺ ഇരുപത്തേഴിന് വയ്ക്കാം. സാർ, ഇരുപത്തേഴ് മിസ്ലേനിയസ് ഡേ ആണല്ലോ, അത് സാരമില്ല, ഈ ഒരു കേസും കൂടെ കയറ്റി വിടുക, ഇരുപത്തേഴ് ലിസ്റ്റ് ചെയ്യും. ഇതാണ് സാധാരണ സംഭവിക്കേണ്ടത്. പക്ഷേ എൻ്റെ അർജൻറ്റ് ഹിയറിംഗ് പെറ്റീഷൻ ബെഞ്ചിൽ വന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും?
അർജൻറ്റായിട്ടും
അർജൻറ്റ് ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അർജൻറ്റ് ഹിയറിംഗ് ആണ് കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ ഇതെടുത്തിട്ട് ഏതെങ്കിലും ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു പീരീഡിലേക്ക് പോസ്റ്റ് ചെയ്യണം. ആ post it after four weeks. ഇത് ഹൈക്കോടതിയിലുമുണ്ട്, post it after two weeks. Post it after two weeks എന്ന് പറഞ്ഞാൽ കൃത്യം പതിനാല് ദിവസം കഴിയുമ്പോൾ പോസ്റ്റ് ചെയ്യാന്നല്ല, പതിനാലോ പതിനഞ്ചോ പതിനാറോ പതിനേഴ് ദിവസം വരെയൊക്കെ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്യണം.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട്
ഇതിവർ ചെയ്യില്ല. KERALA ഹൈക്കോടതിയിലും ചെയ്യില്ല. KERALA ഹൈക്കോടതിയിൽ ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഒരു കേസുണ്ടായിരുന്നു. അദ്ദേഹം പ്രതിയായ കേസ്. അത് വളരെ രസമാണ്. പതിനായിരം രൂപ പുള്ളി പണ്ട് തൃശ്ശൂരാരുടെ നിന്ന് കൈവായ്പ വാങ്ങിച്ച് തിരിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞാണ് കേസ്. അപ്പോൾ ഈ കേസ് ചാനലുകളൊക്കെ വാർത്തയായി കഴിഞ്ഞപ്പോൾ KERALA ത്തിൽ നിന്ന് ആരോ പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ആ പതിനായിരം രൂപ ഞാനും കൊടുത്തേക്കാം, ചുമ്മാ എന്ത് കാര്യം, പതിനായിരം രൂപയല്ലേ ഉള്ളൂ. പുള്ളി അങ്ങ് കയറി റേസായി. അർഹതയിൽ ഏതെങ്കിലും കള്ളന് പതിനായിരം രൂപ മേടിച്ചെന്ന് ഞാൻ തിരിച്ചു കൊടുക്കാനോ എനിക്കെന്ത് വേട്ട, ഞാൻ കണ്ടോളാം അവന്. പുള്ളി എന്നിട്ട് ഹൈക്കോടതിയിൽ വന്നു. അപ്പോൾ കൺസ്യൂമർ കോർട്ടിൽ നിന്ന് വാറണ്ട് അയച്ചിരിക്കുന്നു പുള്ളിക്ക്, സുബ്രഹ്മണ്യൻ സ്വാമിക്ക്. എന്നിട്ട് അഡ്രസ്സി not known എന്ന് പറഞ്ഞ് തിരിച്ചു വന്നിരിക്കുന്നു. അതൊക്കെയാണ് കേസ്. അപ്പോൾ സ്വാമി ഇവിടെ വന്ന് ഹാജരായി, എല്ലാവരും പരിഭ്രമിച്ചു, ഇതെന്താ സംഭവം? സ്വാമി പറഞ്ഞു, എന്നെ കാണാനില്ല എന്ന് ഇവിടുത്തെ കൺസ്യൂമർ കോടതി പറയുന്നു, ഞാൻ ഡൽഹിയിലുണ്ട്. ഞാൻ ഇവർ ഈ കേസ്, ഈ കൺസ്യൂമർ കോടതിയിൽ കേസൊക്കെ നടക്കുമ്പോൾ പുള്ളി മന്ത്രിയാണ്, ലോ മിനിസ്റ്ററാണ്.
കേന്ദ്രമന്ത്രിയാണ്.
ഈ ലോ മിനിസ്റ്ററിയാണ് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ ടൗൺ പോലീസ് ഇത് തിരിച്ചയ സമൻസ് തിരിച്ചയച്ചു. വാറണ്ട് അയക്കാൻ കൺസ്യൂമർ കോടതി ഉത്തരവായി. വാറണ്ട് അയക്കാൻ ഉത്തരവായി കഴിഞ്ഞപ്പോൾ പുള്ളി ലോ മിനിസ്റ്റർ അല്ല, ചന്ദ്രശേഖർ മിനിസ്റ്റർ താഴെ വീണു. But still he is M P. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരാളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ റിപ്പോർട്ട് എഴുതി വെച്ചു. പുള്ളി ഹൈക്കോടതിയിൽ ചോദിച്ചു, എന്താ ഇത്? അപ്പോൾ ഹൈക്കോടതി ഒരു സ്റ്റേ ഓർഡർ കൊടുത്തു, എല്ലാ പ്രൊസീഡിങ്സും നിർത്തി വയ്ക്കാൻ പറഞ്ഞിട്ട് സ്റ്റേ ഓർഡർ കൊടുത്തു. അവിടെ കിടക്കുകയാണ് ഈ സാധനം. പത്ത് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലിസ്റ്റ് ചെയ്തു. സ്വാമി ഈ ചുറ്റിയാൽ കടിച്ചേ വിടൂ എന്നുള്ള ഒരാളാണ് സ്വാമി. അങ്ങനെ അങ്ങ് തോറ്റു കൊടുക്കാനൊന്നും പറ്റില്ല. പുള്ളി വക്കീലിനെയും വയ്ക്കില്ല, പാർട്ടി ഇൻ പേഴ്സണാണ് അപ്പിയർ ചെയ്യുന്നത്. ഒടുവിൽ ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, സാർ ഇവിടെ വരരുത്, ഓൺലൈൻ ഇപ്പോൾ അപ്പിയർ ചെയ്യാം, അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ശരി ഓൺലൈൻ അപ്പിയർ ചെയ്തു. കേസ് വന്നില്ല. രാവിലെ ഓൺലൈനിൽ കയറുന്നപ്പോൾ തലേദിവസം തന്നെ ലിസ്റ്റ് വരും, ലിസ്റ്റിൽ കേസില്ല. അപ്പോൾ ഇടയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ജഡ്ജി ചോദിച്ചു, doctor Swamy why are you here? ഓൺലൈനിൽ കാണാമില്ല ആരൊക്കെയുണ്ട്.
അതെ അതെ,
അപ്പോൾ സ്വാമി പറഞ്ഞു, ഇന്നെൻ്റെ കേസ് ലിസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങ് തന്നെയാണ് പത്താം തീയതി എന്ന് പറഞ്ഞ് വെച്ചത്. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ലിസ്റ്റിൽ കാണുന്നില്ല. Is it so? അപ്പോൾ കോർട്ട് ഓഫീസറോട് എന്തോ പറഞ്ഞു, പതിനേഴാം തീയതി.
വീണ്ടും
ഞാൻ പറഞ്ഞു, സാർ പതിനേഴാം തീയതി സാർ വരരുത്, കാരണം ലിസ്റ്റ് ചെയ്യുന്ന ഉറപ്പില്ല, രജിസ്ട്രി അങ്ങനെയാണ്. ഇതിപ്പോൾ ആരെങ്കിലും സ്വാധീനിച്ചിട്ടാണോ? സുബ്രഹ്മണ്യൻ സ്വാമിയുടെ കേസ് പത്താം പത്ത് കൊല്ലത്തിന് ശേഷം ഒരു പത്താം തീയതി വെച്ച കേസ് അന്ന് ലിസ്റ്റ് ചെയ്യാതെ പുള്ളിയെ ഹരാസ് ചെയ്യാൻ ആർക്കാ ഇവിടെ ഇത്ര വാശി? വളരെ കാഷ്വലായിട്ട് ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് കേസ്. ഞാൻ എന്ത് കേസ് നോക്കട്ടെ, ഇങ്ങനെയൊക്കെയാണ്.
അല്ല, ഇപ്പം ഇന്നിപ്പോൾ വിവാദമായിരിക്കുന്ന അദാനിയുടെ കേസിലും ഇങ്ങനെ സംഭവിച്ച ആകാം എന്നാണ്.
ഇങ്ങനെയും സംഭവിക്കാം, അതല്ലെങ്കിൽ ഇവരെ സ്വാധീനിക്കുകയും ചെയ്യാം. കാരണം ഈ ഉഴപ്പന്മാരെ സ്വാധീനിക്കാൻ എളുപ്പമാണ്.
അത് അതിനൊരു കറപ്ഷൻ പോലും വേണ്ട. വെറുതെ നമ്മുടെ പരിചയക്കാരനാണ്, അത് എടാ എനിക്കെതിരെയുള്ള കേസ് നാളെ വരുന്നുണ്ട്, നീ അതൊന്ന് തള്ളി വയ്ക്കുമോ? ആ, അത് ഞാൻ തള്ളി വയ്ക്കും. ലിസ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ ഈ കേസ് ടൈപ്പ് ചെയ്തിരുന്നാൽ മതിയല്ലോ, പോയി ലിസ്റ്റ് പോയി.
അതെ അതെ.
പിന്നെ പിറ്റേ ദിവസം സുനിലിൻ്റെ വക്കീൽ അവിടെ നിന്നിട്ട് എൻ്റെ കേസ് ഇന്നത്തേക്ക് പോസ്റ്റ് ചെയ്തതാണ്, പക്ഷേ ലിസ്റ്റിലില്ല. Is it find out, court officer find out what has happen. Okay next. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല സുനിലിന്.
അല്ല, ഇതെല്ലാം മാധ്യമങ്ങൾക്കും അറിയാവുന്നതല്ലേ? എന്നിട്ട് വെറുതെ വലിയ ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി
മാധ്യമങ്ങൾക്കൊന്നും കാര്യം അറിഞ്ഞുകൂടാ. മാധ്യമങ്ങൾ അവർക്ക് താല്പര്യം. ഇന്നിപ്പോൾ ഇത് അദാനിയുടെ ആയതുകൊണ്ടല്ലേ ഇത് വാർത്തയായത്.
ആയതുകൊണ്ട് ഹെഡ്ലൈനായി.
ആ തൂക്കിക്കൊല്ലാനുള്ളൊരു മനുഷ്യൻ്റെ ആണെങ്കിൽ പോലും ഇത് ഹെഡ്ലൈൻ ആവുക.
ഞാൻ ചോദിക്കാൻ പോകുമായിരുന്നു ടി ജി, ഇപ്പോൾ ഈ കോടതിയിൽ ഇങ്ങനെ വ്യവഹാരങ്ങളിങ്ങനെ വൈകി പോകുന്നു, ലിസ്റ്റ് ചെയ്താൽ വരുന്നില്ല. പക്ഷേ ചില കേസുകളൊക്കെ വളരെ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് രാത്രിയിൽ ഒക്കെ കോടതികൾ പരിഗണിക്കുന്നുണ്ടല്ലോ.
കോടതികൾ ഓർഡർ വെച്ചല്ലെന്നേ എടുക്കുന്നത്. ഹൈക്കോടതിയും അങ്ങനെയല്ല, സുപ്രീം കോടതിയും അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്യേണ്ടത് എന്താ? ഒന്നാം തീയതി ഫയൽ ചെയ്ത കേസ് അതിനുശേഷമേ രണ്ടാം തീയതി ഫയൽ ചെയ്ത കേസ് എടുക്കാവുള്ളൂ. അങ്ങനെയല്ല ചെയ്യുന്നത്. പൊതു താല്പര്യ ഹർജി ചിലപ്പോൾ കയറിപ്പോവും, വേറെ എന്തെങ്കിലും താല്പര്യമുള്ളത് കയറിപ്പോവും. ഇങ്ങനെയൊക്കെയാണ്. അത് രജിസ്ട്രി അങ്ങ് തീരുമാനിക്കും.
അപ്പോൾ കോടതിയെ സമീപിക്കുന്ന, നീതിക്ക് വേണ്ടി സമീപിക്കുന്ന പാവങ്ങൾ എന്ത് ചെയ്യും?
വലിയ പ്രയാസമാണ്. ഈ ഞാൻ ഈ നീതി കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് നീതി കിട്ടിപ്പോകുന്നതാണ്, കൊടുക്കുന്നൊന്നുമല്ല.
കിട്ടിപ്പോകുന്നതാണ്.
അവരങ്ങ് പ്രവർത്തിക്കുന്നതിനിടയ്ക്ക് ചിലർക്ക് നീതി കിട്ടിപ്പോവുകയാണ്. നീതി കിട്ടാൻ വേണ്ടി കോടതി പ്രവർത്തിക്കുകയല്ല, പല രീതിയിലുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ നീതിയും കിട്ടിപ്പോകും.
ചക്ക വീണ് മുയൽ മുയൽ ചത്തു എന്ന് പറയുന്ന പോലെ പറ്റി കിട്ടിപ്പോവും.
ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലാതെ
ശരിക്കും നമ്മുടെ ഈ ഇതിനകത്തൊരു റിഫോം ആവശ്യമല്ലേ? അവശ്യ സർവീസുകളെന്ന് പറയുന്ന കോടതിയും ഒരു അവശ്യ സർവീസല്ലേ?
അവശ്യ സർവീസാണ്, അവശ്യ സർവീസായിട്ട് പരിഗണിക്കേണ്ടതാണ്. പക്ഷേ കോടതിയുടെ വർക്ക് ലോഡ് എത്രയുണ്ടെന്നറിയാമോ? ഇന്ന് ഇന്ത്യൻ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ അഞ്ചര കോടിയോ മറ്റോ ആണ്, ലോവർ കോർട്ട് മുതൽ സുപ്രീം കോർട്ട് വരെ. സുപ്രീം കോടതിയിൽ തന്നെ ഏകദേശം എഴുപത്തയ്യായിരം കേസുകൾ കെട്ടിക്കിടക്കുന്നു. ഈ കെട്ടിക്കിടക്കാനുണ്ടായ കാരണങ്ങൾ പറഞ്ഞ് നമുക്ക് മുമ്പുള്ളവരെ കുറ്റം പറയാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ കെട്ടിക്കിടക്കുന്നു എന്നുള്ളത് സത്യമാണ്. സുപ്രീം കോടതിയിൽ ജഡ്ജിമാരെത്രയുണ്ട്, ഹൈക്കോടതിയിൽ ജഡ്ജിമാരെത്രയുണ്ട്, ലോവർ കോർട്ട് എവിടെയൊക്കെയുണ്ട്, എത്രയുണ്ട്? നമ്മുടെ ജനസംഖ്യ അനുസരിച്ച് ഇതിൻ്റെ എണ്ണം കൂടിക്കൂടി വരണ്ടേ? ഇപ്പോഴും സുപ്രീം കോടതിയിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചെന്ന് പറഞ്ഞാൽ അഞ്ച് ജഡ്ജിമാരാണ്. മൊത്തം പതിനൊന്ന് ജഡ്ജിമാരുള്ള സമയത്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് അഞ്ചംഗ ബെഞ്ചായിരുന്നത്. ഇത് അതിന് ശേഷം ജഡ്ജിമാരുടെ എണ്ണം കൂടിക്കൂടി ഇപ്പം മുപ്പത് നാൽപ്പത്തഞ്ചോ നാൽപ്പത്തിനാലോ മറ്റോ ഉണ്ട് സുപ്രീം കോടതിയിൽ. അപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചെന്ന് പറഞ്ഞാൽ അഞ്ച് പേരാണ്.
അഞ്ചു പേരാണ്.
അത് മതിയോ?
ഇത് വലിയൊരു പ്രശ്നമാണ് കോടതികളിലെ.
അത് മാത്രമല്ല, ഈ ബ്രിട്ടീഷുകാരായിരുന്നു നമ്മുടെ ജഡ്ജിമാർ. ആ സമയത്തായിരുന്നു ഇവർ യൂറോപ്പിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി, ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് വെക്കേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴും വെക്കേഷൻ തുടരുകയാണ്. എന്തിനാണ് രണ്ട് മാസം കോടതിക്ക് അവധി?
എന്തിനാണെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടിയുണ്ട്. ആ സമയത്താണ് ഇവർ കൂടുതലും വിധികൾ എഴുതുന്നത്. ഈ അവധിയുണ്ടല്ലോ, പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തെ അവധി, അതിലൊരു ഒരാഴ്ച അവർ സ്വന്തം കാര്യത്തിനൊക്കെ പോകാറൊക്കെ ഉണ്ട്. കാശ്മീരിൽ പോയി അല്ലെങ്കിൽ ഫോറിനിൽ എവിടെയെങ്കിലും പോകാനുണ്ട്, ഇങ്ങനെയൊക്കെ പോകാറുണ്ട്. ഒരാഴ്ച മുതൽ പത്ത് ദിവസം വരെ. ബാക്കി ദിവസങ്ങൾ മുഴുവൻ അവർ വർക്ക് ചെയ്തുകൊണ്ടായിരിക്കുന്നത്. അങ്ങനെയാണ് ഈ പെൻഡിങ് കേസുകളും അതും ഇതും വിധി പറയാനായിട്ട് മാറ്റി വയ്ക്കും. പിന്നെ വിധി എഴുതി തീരണ്ടേ, എഴുതി തീര് എഴുതി തീർന്ന് ചെക്ക് ചെയ്യണ്ടേ. അവർ വിധിച്ചാൽ വിധിച്ചതാണ്, പ്രത്യേകിച്ചും സുപ്രീം കോടതി ഫൈനൽ ജഡ്ജ്മെൻറ്റാണ് സാധനം. അപ്പോൾ അത് വളരെയധികം സൂക്ഷിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. പല രീതിയിൽ ക്രോസ് ചെക്ക് ചെയ്തിട്ടൊക്കെ ചെയ്യണം. ഈ പരിപാടികളെല്ലാം ഈ അവധിക്കാലത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവധിക്കാലത്ത് അവർ വെറുതെ ഇരിക്കുന്നു, പത്ത് നാൽപ്പത്തഞ്ച് ദിവസം സുഖമായിട്ട് കറങ്ങി നടക്കുന്നു എന്ന് വിചാരിക്കരുത്. ഒന്നോ രണ്ടോ പേര് ഒരു പക്ഷേ ചെയ്യുന്നുണ്ടാവാം, ഇല്ലെന്നല്ല. ബട്ട് ബൈ ആൻഡ് ലാർജ് അവർ ഈ ജോലികളൊക്കെ തീർക്കുന്നത് ഈ അവധിക്കാലത്താണ്. അതുകൊണ്ട് അവർ അവധി ആഘോഷിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. അവധി വേണോ വേണ്ടേ, അവധി വേണ്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ കുറേ അധികം ജഡ്ജിമാരെ കൂടെ വയ്ക്കേണ്ടി വരും. നമ്പർ ടു, പലർക്കും അറിഞ്ഞുകൂടാത്ത സാധനം, അവധി എന്നൊക്കെ പറയുമ്പോഴും അവധിക്കാല ബെഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ മൂന്നോ നാലോ ജഡ്ജിമാരുണ്ടാകും.
ഉണ്ട്, വെക്കേഷൻ കോടതിയുണ്ട്.
ഹൈക്കോടതികളിലും ഇതുപോലെ ഡ്യൂട്ടിയുള്ളവരുണ്ടാകും, വെക്കേഷൻ ജഡ്ജ്. സോ അതുകൊണ്ട് എല്ലാവരും അവധി ആഘോഷിക്കുന്നു എന്നൊക്കെ പറയുന്നത് ജഡ്ജിമാരോട് ചെയ്യുന്ന ഒരു അന്യായമാണ്.
ഏതായാലും വൈകിയെത്തുന്ന നീതി നീതി നിഷേധം തന്നെയാണ് എന്ന് കോടതികളും പറയാറുണ്ട്.
ശരിയാണ് ആണ്, സി ആണെന്ന് ജഡ്ജിമാർക്കറിയാം. പക്ഷേ ഒരു സിസ്റ്റത്തിലാണ് അവരിയ്ക്കുന്നത്. ആ സിസ്റ്റം ബ്രേക്ക് ചെയ്യാൻ അവർക്കും പറ്റുന്നില്ല. ഇതാണ് അവരുടെ പരിമിതി. ഈ വൈകിയെത്തുന്ന നീതി നീതിയില്ലായ്മയാണ്, നീതി നിഷേധമാണ് എന്ന് ജഡ്ജിമാരെക്കാൾ നന്നായിട്ട് മറ്റാർക്കും അറിയില്ല. പക്ഷേ ഇതറിഞ്ഞുകൊണ്ട് അവരുടെ കൈകളും കെട്ടപ്പെട്ടിരിക്കുകയാണ് പല വിധത്തിലുള്ള പ്രഷർ കൊണ്ട്. അതുകൊണ്ട് വൈകി പോവുകയാണ്. ഇപ്പോൾ ആദ്യം വന്നത് ഞാനാണ്, എനിക്ക് നീതി കിട്ടിയിട്ട് വേണ്ടേ സുനിലിന് കിട്ടാൻ.
അതെ അതെ,
എൻ്റെ തന്നെ അഞ്ച് വർഷം വൈകിയിരിക്കുന്നു, അപ്പോൾ സുനിലിൻ്റെ ആറ് വർഷം വൈകും. എനിക്കും വൈകി വൈകി കിട്ടിയത് നീതി നിഷേധമായി. രണ്ടുപേർക്കും നീതി നിഷേധിച്ചു. എന്നാൽ ഈ ഇരിക്കുന്ന ആളിൻ്റെ കുറ്റമാണോ?
അല്ല, സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്.
അല്ല താനും. സിസ്റ്റം നേരത്തെ മുതൽ സ്ലോ ആയിട്ടാണ് ചലിക്കുന്നത്.
ഏതായാലും ഈ രംഗത്തും ഒരു റിഫോം അനിവാര്യമാണ്. അതിൻ്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു.
അനി അനിവാര്യമാണ് അനിവാ അനിവാര്യമാണ്. കാരണം ആളുകൾക്ക് കോടതിയിലുള്ള വിശ്വാസം കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് ഈ രജിസ്ട്രിയിലെ ഈ ഇതുപോലത്തെ ഉഴപ്പൊക്കെ ഉണ്ടല്ലോ, ഇത് വളരെ കർശനമായിട്ട് ചീഫ് ജസ്റ്റിസുമാർ ഇടപെടേണ്ടതാണ്. ഒരാൾ പോലും ലിസ്റ്റിങ്ങിൻ്റെ പേര് കള്ളത്തരം നടക്കുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ അത് വലിയ നാണക്കേടാണ്, ക്രെഡിബിലിറ്റിക്ക് ദോഷമാണ്.
നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.